നമ്മൾ മലയാളികൾക്ക് ഇതുവരെ കാണാത്തതും അക്സെപ്റ്റ് ചെയ്യാനും പറ്റാത്ത പല കാര്യങ്ങളാണ് ഇവിടെ പ്രയാഗ്രാജ്, അതായത് ഉത്തർപ്രദേശിൽ നടക്കുന്നത്. അപ്പോൾ welcome to Kanyakumari to Kashmir local ബസ്സിലെ ട്രിപ്പ്. കഴിഞ്ഞ എപ്പിസോഡിൽ കണ്ട ആൾക്കാർക്ക് അറിയാൻ പറ്റും, ഞാൻ മഹാരാഷ്ട്ര നാഗ്പൂരിൽ നിന്ന് പ്രയാഗ്രാജിലോട്ട് എത്തിയത് രാത്രി 11 മണി 12 മണിയായി. ഈ ഒരു ഏരിയയിലാണ് എന്നെ കൊണ്ട് ഇറക്കിയത്. അപ്പം ഇവിടെ നിന്ന് തന്നെ ഭക്ഷണം കഴിച്ച് തുടങ്ങാമെന്ന് വെച്ചു. ഇത് പ്രയാഗ്രാജിന്റെ ഒരു സെന്റർ പോലെയാണ്. നമ്മുടെ മെയിനായിട്ടുള്ള പാലം, റിവർ, ഗംഗാ റിവറൊക്കെ ഇവിടെയാണുള്ളത്. അപ്പോൾ ബെസ്റ്റ് ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ പൂരിയാണ് ഇവിടെ ഉള്ളത്. നേരെ പൂരിയും ചനയും പറഞ്ഞു. ഈ കറി കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഒരു 50 രൂപ 100 രൂപയ്ക്ക് ആവുമെന്ന് വിചാരിച്ചു. അതായത് ഗ്രീൻ പീസ് കറി ഉണ്ട്, പിന്നെ കിഴങ്ങറി ഉണ്ട്, പിന്നെ ഒരു തൈരിന്റെ ഒരു സാലഡ് പോലെയുള്ളൊരു വെള്ള കളറുള്ള ഒരു സംഭവമുണ്ട്. അപ്പോൾ ഞാൻ ചോദിച്ചു എത്ര രൂപയാണെന്ന് ചോദിച്ചപ്പോൾ 30 രൂപ എന്ന് പറഞ്ഞു. എത്ര പൂരി ഉണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 6 പൂരി ഉണ്ട്. ഈ 3 പൂരി കഴിച്ച് കഴിഞ്ഞിട്ട് വീണ്ടും 3 പൂരി തരും. നമ്മുടെ നാട്ടിൽ 30 രൂപയ്ക്ക് 6 പൂരിയും ഈ ഒരു 3 കറി ഉണ്ടെങ്കിൽ ആ കടയുടെ ഫ്രണ്ടിൽ എത്ര വലിയ ക്യൂ ആവും. പക്ഷെ ഇവിടേക്ക് ഇതൊക്കെ സാധാരണ കേട്ടാ ഈ റേറ്റ് എല്ലാം. ഞാൻ പിന്നെ കഴിച്ചേക്കണത് ഇൻഫോ പാർക്കിന്റെ, പണ്ട് ഇൻഫോ പാർക്കിന്റെ ഫ്രണ്ടിൽ ഒരു പൂരി വിൽക്കണ ഹിന്ദിക്കാരനുണ്ടായിരുന്നു. അതേ ടേസ്റ്റാണ് എനിക്ക് ഫീൽ ചെയ്തത്. ഇനി നമുക്ക് മെയിൻ ആയിട്ടുള്ള സംഘം, പ്രയാഗ്രാജിൽ എല്ലാവരും വന്ന് കൂടുന്ന, ബലിയിടുന്നതാണെന്ന് തോന്നുന്നത്, എല്ലാവരും കുളിക്കണ സ്ഥലത്തോട്ട് പോകണം. അപ്പോൾ ഇവിടെ ബെസ്റ്റ് ഓപ്ഷൻ ഇലക്ട്രിക് ഓട്ടോ എന്ന് പറഞ്ഞു. അപ്പോൾ ഇലക്ട്രിക് ഓട്ടോയുടെ സ്റ്റാൻഡിലോട്ട് പോവാണ്. ഒരു ഇലക്ട്രിക് ഓട്ടോയിൽ 2 ബാറ്ററി ഉണ്ടാവും. ഈ ഓട്ടോ സ്റ്റാൻഡിന്റെ അടുത്ത് തന്നെ ഒരു ചാർജിങ് സ്റ്റേഷൻ ഉണ്ട്. അപ്പോൾ ഈ ബാറ്ററി കൊണ്ട് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ 150 രൂപ കൊടുത്തു കഴിഞ്ഞാൽ അത് ഫുൾ ചാർജ് കിട്ടും. ഇനി ഇത് ഇഷ്ടമുള്ള പോലെ ചാർജ് ചെയ്യാൻ പറ്റില്ല. അത് കറക്റ്റ് ഓട്ടോ തൊഴിലാളി ആണെന്ന് വെരിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് അവരുടെ മൊബൈൽ ആപ്പ് ഉണ്ട്. ആ മൊബൈൽ ആപ്പിൽ ഫോട്ടോ എടുത്ത് വെരിഫൈ ചെയ്താൽ മാത്രമാണ് അവർക്ക് ചാർജ് ചെയ്ത് കിട്ടുള്ളൂ. ഇത് സാധാ ഓട്ടോവിനേക്കാളും റേറ്റ് കുറവാണ് അവർ വാങ്ങുന്നത്. ഏകദേശം 3 കിലോമീറ്റർ പോകാനായിട്ട് 10 രൂപയും ഒരു 5 കിലോമീറ്റർ പോകാനായിട്ട് 20 രൂപയും മാത്രമാണ് കസ്റ്റമറിൻ്റെ നിന്ന് വാങ്ങുള്ളൂ. നമ്മുടെ നാട്ടിൽ ഒരിക്കലും ചിന്തിക്കാൻ പോലും പറ്റാത്ത റേറ്റാണ് ഈ പ്രൊവൈഡ് ചെയ്യുന്നത്. അങ്ങനെയാണെങ്കിൽ തന്നെ ഇവരൊരു മാസം എത്ര രൂപ വരുമാനം ഉണ്ടാക്കണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏകദേശം 50,000 രൂപയുടെ അടുത്താണ് ഇവരുടെ വരുമാനം. ഞാൻ നിൽക്കുന്ന പോയിന്റിൽ നിന്ന് സംഗമത്തിലോട്ട് ഏകദേശം ഒരു 3-4 കിലോമീറ്റർ ദൂരമുണ്ട്. അപ്പോൾ മറ്റുള്ളവരുടെ നിന്നൊക്കെ 10 രൂപയാണ് വാങ്ങിച്ചത്. എൻ്റെ നിന്ന് ഞാൻ മലയാളിയാണെന്ന് അറിഞ്ഞുകൊണ്ട് ഞാൻ ഈ വീഡിയോ ഒക്കെ എടുക്കണോണ്ട് പുള്ളിക്കാരന് മനസ്സിലായി എൻ്റെ നിന്ന് 20 രൂപ വാങ്ങിച്ചത്. അപ്പൊ തൊട്ട് ഫ്രണ്ടിൽ ഒരു സ്റ്റുഡൻറ്റ് ഇരിക്കുന്നുണ്ടായിരുന്നു. അവൻ പറഞ്ഞു നിന്നെ പറ്റിച്ചതാണ്, 10 രൂപ കൂടുതൽ വാങ്ങിച്ചത്. അപ്പൊ ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, ഞങ്ങളുടെ നാട്ടിലൊക്കെ ഇതൊക്കെ വലിയൊരു സംഭവമാണ്, ഇതൊക്കെ വലിയൊരു അത്ഭുതമാണെന്ന് പറഞ്ഞു. ഓട്ടോക്കാരൻ്റെ ഭാഗത്ത് നോക്കി കഴിഞ്ഞാൽ ഒരു 150 രൂപയ്ക്ക് ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ ഏകദേശം 100-150 കിലോമീറ്റർ ഒക്കെ സുഖമായിട്ട് ഓടും എന്നാണ് അവർ പറയുന്നത്. നാട്ടുകാരുടെ നിന്ന് അധികം പിഴിയുന്നില്ല, 10 രൂപ 20 രൂപ വാങ്ങുന്നുള്ളൂ. പക്ഷേ എങ്ങനെ പോയാലും മാസം അവർക്കൊരു 10-50,000 രൂപ കയ്യിൽ കയറും. പിന്നെ ഈ ഒരു ഏരിയ ഭയങ്കര പൊല്യൂട്ടഡ് ആയിരുന്നു. അതായത് ആൾക്കാർക്ക് ബസ്സിനും കാറിനൊന്നും പോകാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു കുംഭമേള നടക്കുന്ന സമയത്ത്. അപ്പൊ ഇതേപോലൊരു ഓട്ടോക്കാരാണ് എല്ലാ സ്ഥലത്തേക്ക് എത്തിച്ചുകൊണ്ടിരുന്നത്. അപ്പൊ അന്നത്തെ വലിയൊരു ബിസിനസ്സായിരുന്നു ഈ ഒരു സംഭവം. ഇന്നും അത് കണ്ടിന്യൂ ചെയ്ത് പോകുന്നുണ്ട്. പല ഗവൺമെന്റ് ആൾക്കാരും സബ്സിഡി കൊടുത്തിട്ടുണ്ട്. പല ആൾക്കാരും നിസ്സാര പൈസക്ക് ഇത് വാങ്ങിച്ചിട്ടുണ്ട്. വലിയൊരു തൊഴിൽ മാർഗ്ഗമാണത്. ഓട്ടോയിൽ നിന്ന് പരിചയപ്പെട്ട ഒരു സ്റ്റുഡൻ്റ് ആണ്. പുള്ളി ഇവിടെ പഠിച്ചുകൊണ്ടിരിക്കുക ഫൈനൽ ഇയർ. അപ്പോൾ പ്ലേസ്മെന്റിന് വേണ്ടി കമ്പനിയൊക്കെ വരുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പം അതിനുവേണ്ടി പ്രാർത്ഥിക്കാൻ വന്നാണ്.
ഇപ്പോൾ ഇവിടെ അടുത്ത് ഏതാ സ്ഥലം എന്ന് ചോദിച്ചപ്പോൾ ഞാൻ ഹനുമാൻ മന്ദിറിലാണ് പോണത്. അപ്പോൾ കൂടെ വരണ്ടോ ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു എന്താ വരാലോ എന്നിട്ട് കൂടെ പോയി. അപ്പോൾ പുള്ളിക്ക് ഭയങ്കര വിശ്വാസമൊക്കെയാണ്. പൂക്കളും എല്ലാം വാങ്ങിച്ചിട്ട് അവിടെ ഉള്ളിൽ പോയി പൂജയൊക്കെ ചെയ്യുന്നുണ്ട് എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇതെല്ലാം വീഡിയോ എടുക്കാൻ പറ്റുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതൊന്നും കുഴപ്പമില്ല വന്നോളാൻ പറഞ്ഞു. ചിലപ്പോൾ ഇവർ ഫോൺ തടയും, ചിലപ്പോൾ തടയാറില്ലെന്ന് പറഞ്ഞു. അപ്പോൾ ഇവിടുന്ന് പൂ മാത്രമല്ല, ഇവിടുന്ന് ലഡു ഒക്കെ വാങ്ങിച്ചു. അപ്പോൾ ലഡു എല്ലാം ഉള്ളിൽ പൂജിച്ച് തരുമെന്നാണ് ഇദ്ദേഹം പറഞ്ഞത്. പിന്നെ ചെരുപ്പൊക്കെ വെക്കാനുള്ള സ്ഥലമൊക്കെ പറഞ്ഞു തന്നു. പണ്ടൊക്കെ ഭയങ്കര ക്യൂ ആയിരുന്നു കുംഭമേള നടക്കുന്ന സമയത്ത്. ഇപ്പൊ ക്യൂ ഒന്നുമില്ല. ഇവിടെ മണിക്കൂറോളം ക്യൂ നിന്ന് കയറേണ്ട സ്ഥലമാണ്. അതാണ് ഫുൾ ബാരിക്കേഡ് കാര്യങ്ങളെല്ലാം വെച്ചേക്കണത്. എന്തായാലും ഇവൻ ഉള്ളതുകൊണ്ട് നമുക്ക് എങ്ങനെയാണ് പോകേണ്ടത്, എവിടെയാണ് പോകേണ്ടതെന്ന് നമുക്ക് അറ്റ്ലീസ്റ്റ് മനസ്സിലാവും. അങ്ങനെ കിലോമീറ്ററുകളോളം നടന്നിട്ട് നമ്മൾ അമ്പലത്തിന്റെ ഫ്രണ്ടിലെത്തി. ഇന്ന് ഒരു തിരക്കില്ലെന്നാണ് ആ പുള്ളി പറഞ്ഞത്. ശരിയാണ്, ഒരു ക്യൂ ഉണ്ടായില്ല. നേരെ ജസ്റ്റ് അവിടെ കയറി ഉള്ളിലോട്ട് കയറാം. അപ്പോൾ വിഗ്രഹം താഴെയാണ് ഇരിക്കുന്നത്. നമ്മുടെ നാട്ടിലുള്ള പോലെ മുകളിലും അങ്ങനെ സ്റ്റാൻഡ്, അതായത് നിൽക്കണ പോലെയല്ല, കിടക്കണ പോലെയാണ് ഹനുമാന്റെ വിഗ്രഹം ഉള്ളത്. മണിയൊക്കെ അടിച്ച ആൾക്കാർ കയറുന്നുണ്ട്. അപ്പോൾ ഞാൻ ആദ്യം ക്യാമറയൊക്കെ ഉള്ളിൽ വെച്ചു. പിന്നെ എല്ലാവരും ക്യാമറ എടുത്ത് പുറത്ത് ഭയങ്കര ഫോട്ടോ എടുക്കല്. അപ്പോൾ പിന്നെ ഞാൻ ആ സമയത്ത് ക്യാമറ എടുത്തു. അപ്പോൾ അവൻ പറഞ്ഞു കുഴപ്പമില്ല എടുത്തോളാൻ പറഞ്ഞു. ഇത് എന്താ ഇഷ്യൂ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫോട്ടോ എടുക്കണതല്ല, എല്ലാവരും അതിന്റെ ഫ്രണ്ടിൽ നിന്ന് സെൽഫി എടുക്കണ്, പിന്നെ ലൈവ് വീഡിയോ റെക്കോർഡ് ചെയ്ത് കാണിക്കണ് വേറൊരാൾക്ക്, പിന്നെ ഗ്രൂപ്പായിട്ട് നിന്ന് ഇപ്പൊ കല്യാണത്തിനൊക്കെ നിന്ന് ഫോട്ടോ എടുക്കില്ല അതേപോലെ ഫോട്ടോ എടുക്കണ്. അപ്പൊ ഇങ്ങനത്തെ ചടങ്ങൊക്കെ ഞാൻ കണ്ട് ഞെട്ടി. ശരിക്കും നമ്മുടെ നാട്ടിലൊക്കെ അമ്പലത്തിലും പല പള്ളിയിലും അല്ലെങ്കിൽ ചർച്ചിലൊക്കെ കയറുമ്പോൾ ഈ ഫോൺ ഒഴിവാക്കണം എന്ന് പറയുന്നത് ഈ ഒരു കാരണം കൊണ്ടാണ്. കാരണം നമ്മൾ ആരാധിക്കുന്നത് ഒരു വിഗ്രഹം, ആരാധിക്കുന്ന എന്തോ ആയിക്കോട്ടെ, അതിന്റെ മുമ്പിൽ ഇങ്ങനെ ഫോട്ടോവും സെൽഫിയൊക്കെ എടുക്കണത് അത്ര നല്ല കാര്യമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. പക്ഷെ ഇവിടെ ലാവിഷായിട്ട് എടുത്തു കൂട്ടുന്നുണ്ട്.
भैया ध्यान दें, लड्डू वाले जितने भी दुकान वाले हैं वहाँ झाड़ू लगा रहे हैं।
അവിടെ നിന്ന് അവൻ എനിക്കൊരു പൊട്ടൊക്കെ തൊട്ട് തന്നു. എനിക്ക് ഈ പൊട്ട്, മാല, അങ്ങനെ കയ്യിലണിയുന്ന എന്ത് സാധനമാണെങ്കിലും എനിക്കങ്ങനെ താല്പര്യമൊന്നുമില്ല. പിന്നെ അവന്റെ ഒരു വിശ്വാസം അത് നടക്കട്ടെ എന്ന് വെച്ചിട്ട് ഞങ്ങളിങ്ങനെ നടപ്പായി. അവൻ അതിൽ നിന്നൊരു ലഡുവൊക്കെ എടുത്ത് തന്നു, പൂജിച്ച ലഡുവാണ്. ഇതിനി നമ്മൾ കാണാൻ പോകുന്നത് പ്രയാഗ്രാജിലെ അക്ബറിന്റെ ഫോർട്ടാണ്. ഇപ്പം ഞാനിപ്പം നിൽക്കുന്ന സ്ഥലമാണ് പ്രയാഗ്രാജിലെ ഏറ്റവും പ്രധാനമായിട്ടുള്ള സ്ഥലം, സംഗം എന്ന് പറഞ്ഞ സംഗം ഘട്ട് എന്ന് പറയും. ഇത് ഏറ്റവും കൂടുതൽ ആൾക്കാർ ഇവിടെ വന്നിട്ടാണ് മുങ്ങി കുളിക്കുന്നത്. അപ്പോൾ ആ സംഘത്തിലോട്ട് എത്തുന്നതിന് മുമ്പാണ് ഈ റൈറ്റ് സൈഡിൽ കാണുന്നതാണ് അക്ബറിന്റെ ഫോർട്ട്. അപ്പോൾ ഇവിടെ ഒന്ന് കറങ്ങാന്ന് വെച്ചു.
നല്ല അടിപൊളി അറ്റ്മോസ്ഫിയർ ആയിരുന്നു. പിന്നെ ഇവൻ ഈ പൂജിച്ച ലഡു ഇവിടെ ഉള്ള പിള്ളേർക്ക് കൊടുത്തു. ഇവിടെ ഏറ്റവും കൂടുതൽ ഭിക്ഷ യാചിക്കാൻ വരുന്നത് പിള്ളേരാണ് കേട്ടോ. അത് വിടുന്നത് പാരൻസ് ആണ്. ഈ ഏരിയയിൽ കുറേ ഇതേപോലെ വരുമാനം ഇവരുണ്ടാക്കുന്നുണ്ട്. അതുകൊണ്ടാണ് കൂടുതൽ കൂടുതൽ ഈ പിള്ളേർ തന്നെ ഭിക്ഷ യാചിക്കാനായിട്ട് വരുന്നത്. ഞാൻ പൈസ ഒന്നും കൊടുത്തില്ല, ഞാൻ പറഞ്ഞു സ്കൂളിൽ പോകാൻ പറഞ്ഞു. അപ്പോൾ നേരെ ഞങ്ങൾ അക്ബറിൻ്റെ ഫോർട്ടിൻ്റെ ഉള്ളിലോട്ട് കയറാണ്. ഇതിനാണ് പ്രത്യേകിച്ച് അങ്ങനെ ഫീസ് കാര്യങ്ങളൊന്നുമില്ല, നേരെ ഉള്ളിലോട്ട് പോവുക. പ്രത്യേകിച്ച് ഉള്ളിൽ അങ്ങനെ കാണാനൊന്നുമില്ല. ഈ നടക്കാനുള്ള വഴിയും ഇപ്പം ഇൻസ്റ്റഗ്രാമേഴ്സിനൊക്കെ വന്ന് ഫോട്ടോ എടുക്കാനും വല്ല വീഡിയോ എടുക്കാനും ഡാൻസ് കളിക്കാനും പറ്റിയ ഒരു ഫോർട്ടാണ്. എന്തായാലും പണ്ട് കാലത്ത് ഉണ്ടാക്കിക്കൊണ്ട് അടിപൊളി ലുക്കാണ്. നല്ല രീതിയിൽ ഇത് മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. പണ്ട് അലഹബാദ് എന്നാണ് ഈ ഒരു സ്ഥലത്തിന്റെ ഫുള്ള് പേരായിരുന്നത്. പിന്നെ ഈ അലഹബാദ് തന്നെ പാകിസ്ഥാനിലുണ്ട്, ഈ ഹൈദരാബാദ് തന്നെ പാകിസ്ഥാനിലുണ്ട്, ഗുജറാത്ത് എന്നുള്ള സെയിം സ്ഥലം തന്നെ പാകിസ്ഥാനിലുണ്ട്. അപ്പോൾ പതുക്കെ പതുക്കെ ഇവർ പാകിസ്ഥാനിലുള്ള സ്ഥലങ്ങളുടെ പേരൊക്കെ മാറ്റി തുടങ്ങി. അതുകൊണ്ടാണോന്നറിയില്ല പ്രയാഗ്രാജ് എന്നുള്ള ഫുൾ പേരിട്ടത്. ഇത് UP-യിലെ യോഗി ആദിത്യനാഥാണ് ഇവിടെ ഭരിക്കണത്. പിന്നെ ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഓരോ ടൂറിസ്റ്റ് അട്രാക്ഷനിലും തുപ്പും ആൾക്കാർ വന്നിട്ട് ഈ പാൻ മസാലയൊക്കെ ചവച്ചിട്ടേ. അപ്പൊ അത് ഒഴിവാക്കാനായിട്ടാണ് ഇവർ ഫുള്ള് പെയിന്റൊക്കെ അടിച്ച് വെച്ചിട്ടുണ്ട് ചുമരുമേലെല്ലാം. കാരണം മാക്സിമം ഇതൊക്കെ കാണുമ്പോൾ തുപ്പാതിരിക്കാനുള്ള തോന്നൽ വരുമെന്ന് വെച്ചിട്ടാണ്. ഇവിടെ ഈ മദ്യം ബാൻഡാണെങ്കിലും ഇതേപോലെ ഈ പാൻ മസാല വലിയൊരു ബിസിനസ്സാണ് ഇവിടെ. ഗവൺമെന്റിനും കിട്ടുന്നുണ്ട് നല്ല ടാക്സ്, നാട്ടുകാർക്ക് ഇതില്ലാതെ നിൽക്കാനും പറ്റുന്നില്ല. അപ്പോൾ ഇത് നല്ല രീതിയിൽ ഇവിടെ ക്ലീൻ ചെയ്യുന്നുണ്ട്. ഇവിടെ ഒരു അമ്പലമുണ്ട് ഈ ഫോർട്ടിൻ്റെ അകത്ത്. അപ്പോൾ ഇതെല്ലാം കൂടെ വരുമ്പോഴാണ് ഇതിൻ്റെ ഒരു വൃത്തി കാര്യങ്ങളെല്ലാം വരുന്നത്. കാരണം അമ്പലം അമ്പലത്തിൻ്റെ ക്ലീൻ ചെയ്യും, ഗവൺമെൻറ് ഗവൺമെൻറ്റിൻ്റെതായി ക്ലീൻ ചെയ്യും. കോട്ടയുടെ പല ഭാഗങ്ങളും പൊളിഞ്ഞു വീഴാറായിട്ടുണ്ട്. അപ്പോൾ അതിനെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇരുമ്പിൻ്റെ വലയൊക്കെ നിർത്തിയിട്ടുണ്ട്. പിന്നെ എനിക്ക് ഇത്രയും ദൂരം നടന്നപ്പോഴും നമ്മൾ യാത്ര ചെയ്തപ്പോഴും വേസ്റ്റിൻ്റെ ഒരു സംഭവം ഈ ഏരിയയിൽ കണ്ടില്ല. വേസ്റ്റ് മാനേജ്മെൻറ്റ് അടിപൊളിയായിട്ട് നടക്കുന്നുണ്ട്. പിന്നെ ഈ ഫോർട്ട് പ്രൊട്ടക്ട് ചെയ്യാനായിട്ടുള്ള പീരങ്കി കാര്യങ്ങളെല്ലാം അവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ മുകളിൽ കയറി കഴിഞ്ഞാൽ നമ്മൾക്ക് ആ പ്രയാഗ്രാജിലെ മെയിനായിട്ടുള്ള സംഘം അത് നമുക്ക് കാണാൻ പറ്റും. ഫുൾ ഏരിയ ഇവിടെ കാണാൻ പറ്റും. പണ്ടത്തെ രാജാക്കന്മാരുടെ സ്ഥിരം പരിപാടിയായിരുന്നു ഒരു ഫോർട്ട് ഉണ്ടാക്കുക, അതിൻ്റെ ഉള്ളിൽ സേഫായിട്ട് നിൽക്കുക. അപ്പം അത്രയും ഹൈറ്റിലാണ് ഈ ഒരു സംഭവം ഉണ്ടാക്കിയിരിക്കുന്നത്. ഈ നമ്മൾ നടന്നു വന്ന വഴിയും നടന്നു പോകാനുള്ള വഴിയും എനിക്ക് തോന്നുന്നത് ഗവൺമെൻറ് ഉണ്ടാക്കിയതാണ്, കാരണം ആ റെഡ് കളറിൽ കാണുന്നത്. അപ്പം നമുക്കിനി പതുക്കെ പ്രയാഗ്രാജിൻ്റെ അവിടെ ഒരു ബോട്ടിംഗ് ഒക്കെ നടത്തിയിട്ട് എന്താണ് എക്സ്പീരിയൻസ് എന്ന് പറയാം. ഈ കുംഭമേള എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെയിനായിട്ട് കുറേ സന്യാസിമാർ വന്നിട്ട് ഈ ഒരു സ്ഥലത്ത് വന്ന് മുങ്ങിക്കുളിക്കും. അതാണ് ഇതിൻ്റെ ഒരു പ്രധാന ചടങ്ങ്. ശരിക്കും കുംഭമേള കാണാൻ വന്ന ലക്ഷക്കണക്കിന് ആൾക്കാർ എല്ലാവർക്കും ഈ ഒരു സംഘത്തിൽ തന്നെ വന്ന് മുങ്ങണമെന്ന് ഭയങ്കര നിർബന്ധമായിരുന്നു. പോലീസുകാരും എല്ലാവരും ഭയങ്കര കഷ്ടപ്പെട്ടു കേട്ടോ. കാരണം പല സ്ഥലത്തുനിന്നും ആൾക്കാർ തിക്കി തിരക്കി ഇങ്ങോട്ട് വരുന്നുണ്ട്. ഇവിടെ ആണെങ്കിലോ കാലൊന്ന് വെള്ളത്തിൽ കുത്താൻ പറ്റാത്ത രീതിയിൽ അത്രയും തിരക്കായിരുന്നു. അപ്പോൾ ഇതെല്ലാം നല്ല രീതിയിൽ അത് മാനേജ് ചെയ്ത് പോയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പതുക്കെ സംഘത്തിലോട്ട് നടക്കാം, തൊട്ടടുത്ത് തന്നെയാണ്.
ഈ കുംഭമേളയ്ക്ക് വന്ന വലിയൊരു നെഗറ്റീവ് പാർട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ആൾക്കാരെ രണ്ടായിട്ട് ഡിവൈഡ് ചെയ്തു. അതായത് VIPകൾക്ക് വേണ്ടിയിട്ട് സംഘം വേറൊരു ഭാഗമായിട്ട് ഡിവൈഡ് ചെയ്തു. അതായത് അംബാനി, അദാനി എല്ലാവരും വന്ന് മുങ്ങിയിട്ടുണ്ട്. സാധാരണക്കാർക്ക് വേണ്ടിയിട്ട് വേറൊരു പാർട്ടാക്കി. അപ്പം ഇതായിരുന്നു ഇവിടെ വന്ന ഏറ്റവും നെഗറ്റീവ് കാര്യം. പൈസ കൊടുക്കുന്ന ആൾക്കാർക്ക് വേറൊരു സ്പെഷ്യൽ ട്രീറ്റ്മെൻറ്റ് കിട്ടുന്നുള്ള രീതിയിൽ. അപ്പം അതിന്റെ ഒരു ടെൻറ്റാണ് ഇവിടെ കാണുന്നത്, VIP tent. അവർക്ക് ഇവിടെ വന്ന് താമസിച്ച് ഇവിടെ മുങ്ങി കുളിക്കാം. അവർക്കുള്ള നല്ല ബാത്റൂമൊക്കെ പുഴയിൽ തന്നെയുണ്ട്. അപ്പോൾ നമുക്ക് സാധാരണക്കാർ പോകുന്ന ഒരു ഏരിയയിലോട്ടും കൂടെ നമുക്കൊന്ന് പോയി അവിടെ ബോട്ടിംഗ് നടത്താം. ഞാൻ പല വീഡിയോയിലും കണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാൾക്ക് ഏകദേശം 1000 മുതൽ 3000 രൂപ വരെ ചാർജ് ചെയ്ത ബോട്ടിംഗ് ആണ്. അപ്പം ഞാനിങ്ങനെ വിചാരിച്ചു, ഓ ഇത്രയും റേറ്റൊക്കെ ഉണ്ടാവുമോ, എന്തായാലും ഒന്ന് പോയി നോക്കാമെന്നൊക്കെ വിചാരിച്ചു. അപ്പം നമ്മുടെ ഒപ്പം ഒരു ലോക്കൽ പയ്യനും കൂടെ ഉള്ളതുകൊണ്ട് ഞാൻ സംസാരിച്ച് റെഡിയാക്കാന്ന് പറഞ്ഞ് ഞാൻ ഫ്രണ്ടിൽ നടന്നു. പ്രത്യേകിച്ച് ഞാൻ ഹിന്ദി പറയണതും അവൻ ഹിന്ദി പറയണതും രണ്ടും രണ്ട് വ്യത്യാസമാണ്. അപ്പം നമ്മൾ ഹിന്ദി പറയുമ്പോൾ നമ്മൾ മലയാളികളാണെന്ന് കറക്റ്റ് അറിയാൻ പറ്റും. അപ്പം ഞങ്ങൾ ഏകദേശം കുറച്ച് ദൂരം നടന്നുള്ളൂ. അപ്പം നമ്മൾ മറൈൻ ഡ്രൈവ് ബോട്ടിങ്ങിന് പോകുമ്പോൾ ആൾക്കാർ വന്ന് ചോദിക്കില്ലേ, ബോട്ടിങ് ബോട്ടിങ് ബോട്ടിങ്. അതേപോലെ ഒരാൾ വന്ന് ചോദിച്ചു എത്ര രൂപയെന്ന് ചോദിച്ചു. അവർ 500 രൂപ പറഞ്ഞു. ഞാൻ പറഞ്ഞു ഞങ്ങൾ ഒരാളേ ഉള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഒരാളാണെങ്കിൽ 100 രൂപ എന്ന് പറഞ്ഞു. ശരിക്കും ഏകദേശം 1000 2000 രൂപ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് സിറ്റുവേഷനിലാണ് 100 രൂപ. അവൻ പറഞ്ഞു അവൻ വരുന്നില്ല, അവൻ പോയിട്ടുണ്ടെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു കുഴപ്പമില്ല വന്നോ, നിന്റെ പൈസയും കൂടെ ഞാൻ എടുത്തോളാം എന്ന് പറഞ്ഞു. അപ്പോൾ 200 രൂപയ്ക്ക് ഞങ്ങൾക്ക് വേണ്ടി മാത്രം ഉള്ള ബോട്ടിംഗ് ആണ് ഇവരിപ്പോൾ പറഞ്ഞ് ഉറപ്പിച്ച് വെച്ചേക്കണത്. അപ്പോൾ എവിടെയാണ് ബോട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ദൂരം പോകണം, ഏറ്റവും എൻഡിലാണ്. അപ്പോൾ അവൻ കൺഫേം ചെയ്യണ്ടായിരുന്നു ഇത് 100 രൂപ ഇത്രയും കുറച്ചപ്പോൾ അവന് ഡൗട്ട്, ഇവര് ബോട്ടിൽ കയറ്റോ ഇല്ലയോ എന്ന്. അപ്പൊ സംഘത്തിലോട്ട് എത്തിക്കോ ആ പോയിന്റിലോട്ട് എത്തിക്കോ എന്നൊക്കെ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞ് എത്തിച്ചേരാം. ഇതേപോലെ ഇവിടെ ബോട്ടിംഗ് നടത്തുന്ന ഒരാളുടെ ഒക്കെ വരുമാനം കൂടിയിട്ട് ഇൻകം ടാക്സ് നോട്ടീസ് വന്നിട്ടുണ്ടായിരുന്നു. ഏകദേശം ഈ കുംഭമേള നടക്കുന്ന സമയത്ത് ഇവര് സമ്പാദിച്ചതാണ് ഏകദേശം 12 കോടി രൂപ ഒരു മാസം കൊണ്ട്. അത്രയധികം വരുമാനം ഈ ബോട്ടിംഗ് നടത്തുന്ന ആൾക്കാർക്ക് കിട്ടി. അപ്പൊ അതാണ് ഇവരുടെ ഒരു ഹൈലൈറ്റ്. ഇവർക്ക് ഇപ്പൊ 100 രൂപയ്ക്ക് കൊടുത്താലും 200 രൂപയ്ക്ക് ബോട്ട് നടത്തിയാലും വിഷയമുള്ള കാര്യമില്ല. ഒരു സീസൺ വരുന്നുണ്ട്, എല്ലാ വർഷവും ഒരു കുംഭമേളയുടെ പല രീതിയിലുള്ള ചടങ്ങുകൾ വരുന്നുണ്ട്. ആ ചടങ്ങിൽ എന്തായാലും ഇവർക്ക് ഫുള്ളാവും, കൈ നിറയെ പൈസ കിട്ടുമെന്ന് ഇവർക്കറിയാം. അപ്പോൾ ഇവരെന്തായാലും ഈ കച്ചവടം, ഈ ബിസിനസ് വിട്ടുപോകണ്ട, ഇവരിപ്പോഴും അത് ആക്റ്റീവായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ നടന്ന് നടന്ന് ഇവരുടെ ബോട്ടിൻ്റെ അടുത്തേക്ക് എത്തണം. പല ബോട്ട് റൈഡ് ചെയ്യുന്ന ആള് ഒരിക്കലും ഇവിടെ വന്ന ആൾക്കാരെ പിടിക്കില്ല. ഈ ആൾക്കാരെ പിടിക്കാനായിട്ട് വേറെ ഏജൻസി തന്നെയുണ്ട്. ഏജൻസി എന്ന് പറഞ്ഞാൽ മോൻ തന്നെയാണ്, അദ്ദേഹത്തിന്റെ ജോലിയാണ് ഇവിടെ നടന്ന ആൾക്കാരെ പിടിക്കുക. അപ്പോൾ എവിടെയാണെന്ന് ചോദിച്ചു ചോദിച്ചു ചോദിച്ചപ്പോൾ ഇതിൻ്റെ അറ്റത്തെ എൻഡിലെത്താറായി. പക്ഷെ ഞങ്ങൾക്കും പോകേണ്ടത് ഈ എൻഡിലോട്ട് തന്നെയാണ്. ഇവിടെ എത്തിയപ്പോഴേക്കും ആൾക്കാർ കൂടി, ബോട്ടുകളുടെ എണ്ണം കൂടി. പക്ഷേ ഇവിടെ എപ്പോഴും ക്ലീനിങ് നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. കാരണം പല നെഗറ്റീവ് ന്യൂസുകളൊക്കെ വന്നതുകൊണ്ട് ഇവിടെ അത്യാവശ്യം നല്ല രീതിയിൽ ക്ലീൻ ചെയ്യുന്നുണ്ട്. ഇവിടെ ആൾക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കാത്ത അത്ര ആൾക്കാരായിട്ടാണ് വന്ന് കൂടണത്. നമ്മുടെ ഏകദേശം ഒരു ഉത്സവം നടക്കണതിൻ്റെ ഒരു 10 ഇരട്ടി ആൾക്കാരാണ് ഇവിടെ വന്ന് കൂടിയത്. അപ്പോൾ അന്ന് കുറേ നെഗറ്റീവ് കാര്യങ്ങളുണ്ടായിരുന്നു. അതെല്ലാം ഇപ്പോൾ തൊഴിലാളികളെ പെർമനൻ്റ് ആയിട്ട് വെച്ചു, അവർക്ക് ട്രെയിനിങ് കൊടുത്തു, എങ്ങനെയാണ് ക്ലീൻ ചെയ്യേണ്ടത്, എല്ലാം ക്ലീൻ ചെയ്യേണ്ടത്, എവിടെ കൊണ്ടിടണം, ഇതെല്ലാം പ്രോപ്പർ ട്രെയിനിങ് നടന്നുകൊണ്ട് ഇവിടെ പിന്നെയും വൃത്തിയായിട്ട് നിൽക്കുന്നു എന്നാണ് ഇവൻ പറഞ്ഞത്. കാരണം എന്തായാലും നല്ലൊരു അറ്റ്മോസ്ഫിയറായിട്ട് എനിക്ക് തോന്നി. അപ്പോൾ കൂടെ വന്ന പയ്യന് പേടിയാന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, നീ വന്നോ, പേടിക്കാനൊന്നുമില്ല. അപ്പോൾ അവർ പറഞ്ഞ് ലൈഫ് ജാക്കറ്റൊക്കെ തരാം, പിന്നെ കയറാനും ഇറങ്ങാനൊക്കെ അത്ര വലിയ പ്രശ്നമൊന്നുമില്ല, വയസ്സായ ആൾക്കാർക്ക് മാത്രമേ ഒരു ബുദ്ധിമുട്ടുണ്ടാവുള്ളൂ. അവർ പറഞ്ഞു അടങ്ങി ഒതുങ്ങി ഇരുന്നോണം, അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും ചെരിയരുത്, കാരണം ഇത് അത്ര വലിയ ബാലൻസ് ഇല്ലാത്ത ബോട്ടാണ് ഇവിടെ എല്ലാം ഓടുന്നത്. അപ്പോൾ ആഴം എത്ര ഉണ്ടെന്ന് ചോദിച്ചു. ഏകദേശം 40 അടി ആഴമുണ്ട്. അതായത് നല്ല ആഴത്തിലാണ് ഈ ഒരു സ്ഥലമുള്ളത്. പക്ഷേ ആൾക്കാരെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ ലൈഫ് ഗാർഡ് കാര്യങ്ങളെല്ലാം ഉണ്ട്. ജാക്കറ്റ് ഇല്ലാതെ അവർ പോവില്ല എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എനിക്ക് നീന്താ അറിയാം, നീന്താ അറിഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, നീ ജാക്കറ്റ് ഇട്ടേ പറ്റൂ എന്ന് പറഞ്ഞു. ഈ 200 രൂപയ്ക്ക് ഇവനും അത്ര വലിയ ഉറപ്പൊന്നുമില്ല, കാരണം ഇത്രയും റേറ്റ് കുറഞ്ഞ് കിട്ടുമോ എന്ന് ഇവനും വലിയ പിടുത്തമൊന്നുമില്ല. അപ്പോൾ ഇവൻ്റെ മനസ്സിലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ നമ്മളെ പറ്റിക്കുമോ, സംഘം എന്ന് പറഞ്ഞിട്ട് അവിടെ ജസ്റ്റ് ഒന്ന് കൊണ്ട് ബോട്ടിലിരുത്തി കറക്കിയിട്ട് തിരിച്ചു കൊണ്ടുവരുമോ എന്നുള്ളൊരു പേടിയുണ്ടായിരുന്നു. പക്ഷേ ഞാൻ ഇതൊന്നും മൈൻഡ് ചെയ്യാതെ എവിടെയെങ്കിലും പോണെങ്കിൽ പോയിക്കോട്ടെ, നമുക്കൊരു ബോട്ടിലൊന്ന് കാല് കുത്തിയാൽ മതി, ബോട്ടിലൊന്ന് കറങ്ങിയാൽ മതി, സംഭവം എന്താ നടക്കണേന്ന് അറിഞ്ഞാൽ മതി പ്രയാഗ്രാജിൽ, ഇങ്ങനെയാണ് ഞാൻ വിചാരിച്ചുകൊണ്ടിരുന്നത്. സംഭവം നല്ല നൈസാട്ടോ. ഈ മുകളിലധികം വെയിൽ കൊള്ളാതിരിക്കാൻ വേണ്ടി നട്ടാപ്പുറം ഉച്ചയ്ക്കാണ് നമ്മൾ ഇറങ്ങണത്. വെയിൽ കൊള്ളാതിരിക്കാൻ വേണ്ടി ചെറിയൊരു ഷീറ്റൊക്കെ വലിച്ച് കെട്ടിയിട്ടുണ്ട്. പിന്നെ കുറേ ബോട്ടുകളുണ്ട്, കുറേ ആൾക്കാരുണ്ട്. ഇപ്പോൾ ഒരു സീസൺ സമയമൊന്നുമല്ല, എന്നാലും ഇപ്പോഴും അന്ന് വരാൻ പറ്റാത്ത ആൾക്കാരൊക്കെ ഇവിടെ വന്ന് പല ചടങ്ങുകളും ചെയ്യുന്നുണ്ട്. നമ്മളതൊക്കെ നോക്കി കാണുന്നു. പിന്നെ ഇവിടെ കാശ്മീർ പോലെ ബോട്ടിൻ്റെ അടുത്തേക്ക് വേറൊരു ബോട്ടിൽ കച്ചവടത്തിന് വേണ്ടി ആൾക്കാർ വരുന്നുണ്ടായിരുന്നു, ചായ കൊടുക്കാനും. പിന്നെ ഈ പ്രാവുകൾക്ക് തീറ്റ കൊടുക്കണ എന്തോ ഒരു പരിപാടി ഇവിടെ ഉണ്ട്. പല ആൾക്കാരും ആ തീറ്റ വാങ്ങിച്ച് പ്രാവുകൾക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കുന്ന ഒരു ചടങ്ങ് നടക്കുന്നുണ്ട്. എന്തായാലും നല്ലൊരു ഒരു ചെറിയൊരു ബോട്ട് റൈഡ് അങ്ങനെ നിങ്ങൾ വിചാരിച്ചാൽ മതി. ഇതിനങ്ങനെ ഒരു ഡിവൈൻ അല്ലെങ്കിൽ ഒരു മതത്തിൻ്റെ ഒരു വിശ്വാസമൊന്നും ആകണ്ട. നല്ലൊരു സ്ഥലം, നല്ലൊരു ബോട്ട് റൈഡ്. ഈ സംഘം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജസ്റ്റ് ഒരു പോയിന്റാണ്. ഇവിടെ എന്താ ഗംഗയും യമുനയും കൂടെ വന്ന് ജോയിൻ ചെയ്യുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ അങ്ങനൊരു നല്ല സ്ഥലത്താണ് എല്ലാവരും വന്ന് കുളിക്കേണ്ടത്. പക്ഷേ ഈ ഒരു സ്ഥലത്തോട്ട് മാത്രം അന്ന് പോലീസുകാർ തിരക്കുകൾ കാരണം കയറ്റി വിട്ടില്ല പല ആൾക്കാരെയും. പല ആൾക്കാരെന്ന് പറഞ്ഞാൽ നടക്കില്ല, കയറ്റി വിട്ട് കഴിഞ്ഞാൽ ഇവിടെ കൂട്ടിടിയും കൂട്ട തല്ല് നടക്കുമെന്നറിയാം. അത്രയും ജനങ്ങളായിരുന്നു അവിടെ. അപ്പോൾ ഇതെല്ലാം നല്ല രീതിയിൽ ഇവർ പോലീസുകാർ മാനേജ് ചെയ്തു എന്നാണ് പറയണത്. നല്ല വടിയിൽ അടി കൊടുത്ത് എല്ലാത്തിനും ഓടിപ്പിച്ചിട്ടുണ്ട്. കാരണം അവർക്ക് ആ സമയത്ത് വരണം, കുംഭമേളയുടെ സമയത്ത് വരണം. പിന്നെ ഞാൻ അന്ന് ഓട്ടോയിൽ കയറിയ മുമ്പത്തെ ഭാഗത്ത് ഫുള്ള് ടെൻറ്റുകളായിരുന്നു ആൾക്കാർക്ക് വന്ന് താമസിക്കാനായിട്ട്. അത് ഫ്രീ ആയിട്ടുണ്ടായിരുന്നു, പെയ്ഡ് ഉണ്ടായിരുന്നു, നിറയെ ടോയ്ലറ്റുകളായിരുന്നു. ഒരു പ്രത്യേകതരം രീതിയിലാണ് അവർ അറേഞ്ച് ചെയ്തത്. എന്തായാലും അവർക്ക് ചെയ്യാൻ പറ്റുന്നത് മാക്സിമം അവർ ചെയ്തിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. അതായത് ആൾക്കാരെ മാനേജ് ചെയ്യാനായിട്ട്. ചില കാര്യങ്ങളൊക്കെ ഇവർ പറയുന്നത് മനസ്സിലാവുന്നില്ല, ഇവനും മനസ്സിലാവില്ല. ഞാൻ അവനോടും ചോദിച്ചു എന്താ പറഞ്ഞത്, അപ്പൊ ഒന്നും മനസ്സിലായില്ല. എന്തോ അവിടെ മുങ്ങിക്കുളിയോ അങ്ങനത്തെ പരിപാടികളൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
പിന്നെ ഇവിടെ ഫുൾ ആൾക്കാരാട്ടാ, അതായത് ആൾക്കാർ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ് ഈ ഏരിയയിൽ. പക്ഷേ ഇപ്പം ഞാൻ വരുന്ന വഴി കണ്ടില്ല, അവിടെ ഒന്നും ഒരു തിരക്കും ഉണ്ടായില്ല. നിങ്ങൾ എന്തായാലും ഇതൊന്ന് വന്ന് അറ്റ് എ ടൈം ഒരു പ്രാവശ്യം ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു സ്ഥലമാണ് പ്രയാഗരാജ്. അത് ഭക്തിമാർഗത്തിൽ വരണമെന്നില്ല, നിങ്ങൾക്ക് സ്ഥലം കാണാനായിട്ട് എന്നെ പോലെ ഒരു ടൂറിസ്റ്റായിട്ട് തന്നെ വന്നാലും മതി. ഈ ഒരു ബോട്ടിംഗ് റേറ്റിന്റെ എമൗണ്ട് ഒക്കെ നിങ്ങൾക്ക് മനസ്സിലായല്ലോ ഏകദേശം. അപ്പം നിങ്ങൾ പറയുന്ന എമൗണ്ടാണ് അവിടുത്തെ റേറ്റ്. ഏറ്റവും കൂടുതൽ ആൾക്കാർ ക്യൂ നിന്ന് കഴിഞ്ഞാൽ റേറ്റ് കൂടും, ക്യൂ ഇല്ലാത്ത സമയത്ത് വന്നു കഴിഞ്ഞാൽ റേറ്റ് കുറയും. എന്തായാലും ഈ പ്രാവുകൾ കിടിലിനാട്ടാ, നല്ല ആരോഗ്യമുള്ള പ്രാവുകൾ. നമ്മുടെ നാട്ടിൽ കാണുന്ന പോലെയല്ല, നല്ലൊരു വലിപ്പമൊക്കെ ഉണ്ട് പ്രാവിന്. അപ്പോൾ നമ്മൾ സംഘത്തിലെത്തി, മെയിൻ പോയിന്റ് എത്തി, നമ്മൾ തിരിച്ച് യാത്ര തുടരുകയാണ്. പ്രത്യേകിച്ച് ഇവർ പറ്റിക്കാനൊന്നുമില്ല കേട്ടോ. ആകെ ഒരു 1 കിലോമീറ്റർ 2 കിലോമീറ്റർ ഇപ്പം നടന്നു കഴിഞ്ഞാൽ പോകാൻ പറ്റുന്ന ദൂരം മാത്രം. പക്ഷെ ബോട്ടിൽ പോകുമ്പോൾ ഒരു 10-15 മിനിറ്റ് എടുക്കുമെന്ന് മാത്രം. കാരണം കുറേ ബോട്ടുകൾ ആ ഏരിയയിൽ കിടക്കുന്നത് കൊണ്ട് അതിനൊക്കെ ഇങ്ങനെ പതുക്കെ പതുക്കെ ഓവർടേക്ക് ചെയ്ത് പോകണമെന്ന് മാത്രം. അപ്പോൾ കുറേ ആൾക്കാർ, പല വിശ്വാസികൾ, പല ചടങ്ങുകളും ഇവിടെ നടക്കുന്നുണ്ട്. അപ്പം അതൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് ഞങ്ങൾ.
ഇവിടെ ആൾക്കാർ വന്നിട്ട് ദേ കുളിക്കുന്നുണ്ട് കേട്ടാ. അത് ഇതിന്റെ ഗ്യാപ്പിൽ വെച്ചിക്കണ സേഫ്റ്റിയിലെ രണ്ട് ബോട്ട് അവിടെ വെച്ചിട്ട് അതിന്റെ ഉള്ളിൽ. കിतना फीट नीचे है पैर? 40 फीट।
40 അടി താഴ്ചയുണ്ട്. നമ്മുടെ ഒരു ഏകദേശം വീടിന്റെ ഒരു നിലയുടെ ഹൈറ്റ് എന്ന് പറഞ്ഞാൽ ഒരു 10 അടിയാണ്. അപ്പം നിങ്ങൾക്ക് ഏകദേശം ഊഹിക്കാലോ എത്ര താഴ്ചയുണ്ട്. ഒരു 4 നില ബിൽഡിങ്ങിന്റെ അത്ര താഴ്ചയുണ്ട്. അപ്പോൾ ഇതിലെങ്ങനെ കുളിക്കുന്നതെന്ന് വെച്ചാൽ 2 ബോട്ട് അടുപ്പിച്ച് നിർത്തിയിട്ട് അതിന്റെ അടിയിലൊരു നെറ്റൊക്കെ ഇട്ടിട്ട് അവിടെ നിന്നിട്ടാണ് കുളിക്കുന്നത്. അപ്പോൾ നിലത്തോട്ട് പോവില്ല, ആൾക്കാർക്ക് സേഫായിട്ട് കുളിക്കാം. അപ്പോൾ ഇവിടെ ആൾക്കാർ കുറേ പേര് വെള്ളം ശേഖരിച്ച് വീട്ടിൽ കൊണ്ടുപോകുന്നുണ്ട്. കുറേ ക്യാനുകളൊക്കെ നമ്മൾ വരുന്ന വഴിയിലൊക്കെ കണ്ടിട്ടുണ്ടാവുമല്ലോ. പക്ഷെ അതെന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ നിന്ന് ഗവൺമെന്റ് തന്നെ ഇവിടുത്തെ വെള്ളം ചെക്ക് ചെയ്തപ്പോൾ കോളിഫോം ബാക്ടീരിയ, അതായത് നമ്മുടെ ടോയ്ലറ്റിലൊക്കെ കാണുന്ന ബാക്ടീരിയയുടെ അളവ് കൂടുതലായിരുന്നു. അപ്പം അതുകൊണ്ട് ഇതൊക്കെ എടുത്ത് കുടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ പല ആൾക്കാർക്കും വയറിളക്കം കാര്യങ്ങളെല്ലാം വരും. അപ്പോൾ കുടിക്കുമ്പോഴും ശ്രദ്ധിക്കണം, ചെവിയിലും പല സ്ഥലത്തൂടെയൊക്കെ ഈ ബാക്ടീരിയ കയറാൻ സാധ്യതയുണ്ട്. അപ്പം ഞാൻ ജസ്റ്റ് എന്തായാലും വന്ന സ്ഥിതിക്ക് കുറച്ച് വെള്ളം എടുത്ത് തലയിലൊന്ന് തൂളി, അത്ര മാത്രമേ ഉള്ളൂ. വസുവിന്റെ അമ്മയ്ക്ക് ഭയങ്കര വിശ്വാസമാണ്. വസുവിന്റെ അമ്മ വസുവിന്റെ അടുത്തും അനിയന്റെ ഒക്കെ അടുത്ത് പറഞ്ഞു ഇതിനോട് കൊണ്ടുവരാൻ പറയാം. പക്ഷേ വസുവിന്റെ അമ്മ ഇത് എന്തെങ്കിലും എടുത്ത് കുടിച്ചു കഴിഞ്ഞാൽ പ്രശ്നമായി പോകും. അപ്പൊ നിങ്ങൾക്ക് ആർക്കെങ്കിലും വരണമെന്നുണ്ടെങ്കിൽ നേരെ കേരളത്തിൽ നിന്ന് പ്രയാഗ്രാജിലോട്ട് നേരിട്ട് ട്രെയിൻ ഉണ്ട്. അപ്പൊ അതിൽ വന്ന് നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ചെയ്യാം. പ്രത്യേകിച്ച് ഈ കുംഭമേള നടക്കണ അല്ലെങ്കിൽ കുംഭമേള പോലത്തെ ഫെസ്റ്റിവൽ നടക്കുന്ന സമയത്ത് മാക്സിമം വരാതിരിക്കുക. ഇപ്പൊ ഇവിടെ റൂമിന്റെ റേറ്റ് ഒക്കെ കുറവാണ്, ഒരു 500 രൂപ 1000 രൂപയ്ക്ക് കിട്ടും. കുംഭമേളയ്ക്ക് വന്നു കഴിഞ്ഞാൽ 5000 രൂപ കൊടുത്താൽ പോലും റൂം കിട്ടില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ ഇനി പ്രയാഗ്രാജിന്റെ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം. എല്ലാവരും ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, പിന്നെ ഫ്രണ്ട്സിന്റെ ഒപ്പം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.